ഹേ ഗൈസ്, മറ്റൊരു മനോഹരമായ വ്ളോഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും അമ്മയും കൂടി ചന്തയിൽ കുറച്ച് സാധനം മേടിക്കാൻ പോവാണ്. അപ്പോൾ കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് നമ്മൾ എപ്പോൾ ചന്തയിൽ പോകണമെന്ന് പറഞ്ഞാലും ചേട്ടൻ ഒരു സാധനം മേടിച്ചിട്ട് വരാൻ പറയും. അതൊന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ അതിവിദഗ്ധമായിട്ട് ചേട്ടനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയും നമ്മൾ ചന്തയിൽ ചെന്നപ്പോൾ ആ സാധനം തീർന്നു, അങ്ങനെ സാധനം ഇല്ല എന്നൊക്കെ കുറേ ഒടങ്കുല്ലി ന്യായങ്ങളൊക്കെ പറയും. സത്യത്തിൽ ആ സാധനം ഉണ്ടാവും, നമുക്ക് മേടിക്കണമെന്നുണ്ടാവും. പക്ഷേ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ അത് അരിഞ്ഞ് അച്ചാറിടണമല്ലോ എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ നമ്മൾ മടി കൊണ്ട് മേടിക്കൂല. അപ്പോൾ ഇന്നും നമ്മളെന്താ ചന്തയിൽ പോകുന്നുണ്ട്. അപ്പോൾ ചന്തയിൽ പോകുമ്പോൾ നമുക്ക് ചേട്ടനൊന്ന് വിളിച്ചു നോക്കാം. ചേട്ടൻ ഇവിടെ ഇല്ല. അപ്പോൾ ചേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം എന്താണ് സാധനം എന്ന്. എന്തായാലും നമ്മൾ ചന്തയിലാണ് പോകണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ആ സാധനം മേടിക്കണമെന്ന് ചേട്ടൻ പറയും. അപ്പോൾ എന്താണ് സാധനം എന്ന് നമുക്ക് ചേട്ടനിൽ നിന്ന് തന്നെ കേൾക്കാം. ഓ, ഇനിയിപ്പോൾ കുറേ പരസ്യം വരും. അതാണ് ഏറ്റവും വലിയ ബോർ. അത്യാവശ്യത്തിനൊരു കാര്യം പറയാൻ വിളിക്കുമ്പോഴത്തേക്കാണ് ഒടുക്കത്തെ പരസ്യം.
എന്തമ്മാ?
ഹലോ, ഞാൻ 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 ഞാൻ
എന്തടി?
എവിടേക്കണേട്ടാ?
ഞാൻ അവിടെ വീട്ടിൽ.
വീട്ടിലിരിക്കണ. നമ്മളേ പുറത്തു പോണ്.
ആ പോ.
നമ്മൾ എവിടെ പോണെന്നോ? ഇത്
എവിടെ പോണ്?
ചന്തയിൽ സാധനം മേടിക്കാൻ പോണ്. പറയും.
ഉം, പോ
പോവാന് ചേട്ടാ, നമ്മൾ ചന്തയിലാണ് പോണെ, ചന്തയില്.
പോ പോ. ഇനിയിപ്പോ എന്തിനു വേണം?
അല്ല ചേട്ടനൊന്ന് മേടിക്കണ്ടേ ചന്തയില്?
ആ ഇത് ചൂര വേടിയില്ല, അച്ചാറിടാ.
ആ അത് അപ്പൊ ചൂര വേണോ അല്ലേ അച്ചാറിടാൻ?
എന്ത്? ഓ, മേടിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും എല്ലാ തവണയും പറയും, ഇപ്പോഴും പറയണം. ഉണ്ടെങ്കിൽ മേടി, പൈസ കിട്ടുമ്പോ തരാം.
ആ ഇത് കേൾക്കാൻ വേണ്ടിട്ട് വിളിച്ചത്.
ഏ,
അല്ല, ഇതറിയാൻ വേണ്ടിട്ട് വിളിച്ച. നമ്മൾ എപ്പോ പോണെന്ന് പറഞ്ഞാലും ചേട്ടി ഈ ഒരു സാധനം മറക്കാതെ പറയണല്ലേ?
അത് തന്നെ. എന്നിട്ട് വാങ്ങിക്കണില്ലല്ലേ?
ഇല്ല, എങ്കിലും വിളിച്ച് ചോദിക്കണ ഒരു മര്യാദയല്ലേ?
നോക്ക്, ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചിട്ട് വാ, അച്ചാറിടാം.
നോക്കിയിരുന്ന് താക്കോലുണ്ടാ?
ആ ഉണ്ട്, എന്റെ കയ്യിലുണ്ട്.
ആ എന്നാ ശരി, നമ്മൾ പോയിട്ട് വരാം.
ആ ആ.
ശരി. അപ്പൊ കേട്ടല്ലേ, ചേട്ടൻ എപ്പോഴും പറയണ ആ സാധനം വേറെ ഒന്നുമല്ല, ചൂരയാണ്. ചൂര അച്ചാറെന്ന് പറഞ്ഞാൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ അമ്മ അതെന്താ മേടിച്ചിട്ട് വന്നതാണ്ട് 2 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ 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 പറഞ്ഞു തീർക്കും. പക്ഷെ ഉണ്ടാക്കി തന്നിട്ടില്ല ഇതേ വരാം. പക്ഷെ ഇന്ന് നമ്മളെന്തായാലും ചൂര മേടിക്കുന്നു, അത് അച്ചാറിടുന്നു, നമ്മളത് കഴിക്കുന്നു.
എവിടെ സാധനം വാങ്ങിച്ചാ?
സാധനം ഇതിൻ്റെ അകത്തല്ല, അടുക്കളയിൽ ചെന്ന് നോക്ക്,
അതല്ല, വാങ്ങിച്ചാന്ന് ചോദിച്ചത്.
ചെന്ന് നോക്ക്.
ഷേ, കൊള്ളാം, ഇവനാള് കൊള്ളാം. എന്താ ഇവന്റെ പേര്?
ചൂര.
പൊടി. ഇത് മൊത്തം അച്ചാറിടുവോ?
ഓ
തന്നെ ഒന്നൊന്നര മാസമായിട്ട് എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ സാധനമില്ല, അച്ചാറിന് പറ്റിയ ചൂരയല്ല, ചെറിയ കുമ്മണി പോലുള്ള ചൂരയാണ് എന്നും പറഞ്ഞു. പക്ഷെ ഞാൻ മിക്കപ്പോഴും ഞാൻ അവിടുത്തെ ഇതിലൊക്കെ തിരക്കുമ്പോഴത്തേക്ക് അവിടെ വലിയ വലിയ ചൂരകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയും. പക്ഷെ ഇവർ വാങ്ങിക്കാത്തതാണ്, അത് വെക്കാൻ ഭയങ്കര പാടെന്ന്. ഓക്കെ ഓ ഗൈസ്, അപ്പോൾ ദാ അമ്മ ആ ചൂരേനെ വെട്ടി മുറിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കുകയാണ് ഗൈസ്. അമ്മ ചൂരയുടെ തല എടുത്തിട്ടേ നമുക്ക് തലക്കറി ഉണ്ടാക്കാം. എന്നിട്ട് ബാക്കിയുള്ള കഷ്ണം എടുത്തിട്ട് നിങ്ങൾ അച്ചാറാക്കിയാൽ മതി.
മിണ്ടായി, അമ്മ അവിടെ മുക്കറി ഇട്ടോണ്ടിരിക്കണത് വെട്ടാൻ വേണ്ടി.
നീ എന്ത് പിന്നെ നോക്കിക്കൊണ്ടിരിക്കണ, സഹായിക്ക്.
ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊരു സഹായിക്കും?
ഓ, എൻ്റെ കുടലെല്ലാം കൂടെ ഫ്രൈ ചെയ്ത് കഴിക്കാല്ലേ? ഓ, മറ്റേ തൊട നോക്കിയാണ്, ആ ചത നോക്കിയാണ്.
കൊടലി
ഇന്ന് ഞാൻ എൻ്റെ പൊളി പൊളിക്കും എൻ്റെ കറവേട്ടാ. ഉള്ളക്കിളക്കാൻ പാടുണ്ടാമോ?
ഓ
അത് കണ്ടറിഞ്ഞൂടെ നല്ല പാടുണ്ടെന്ന്.
നല്ല ഫ്രഷ് ചൂരയല്ലേ, ചോരയൊക്കെ അങ്ങ് തെറിക്കുന്നുണ്ട്. അപ്പോൾ നിൻ്റെ പുറത്ത് തെറിച്ച
ചിലപ്പോൾ തെറിച്ചാലേ പറഞ്ഞപ്പോഴേ ഓർത്തു. ഒരു സഹകരണം ഇല്ലാത്ത മീന് നോക്ക്.
കൊള്ളാം കൊള്ളാം. ഇതിനെ എങ്ങനെ നുറുക്കി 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 എണ്ണയിലിട്ട് വറുത്ത്. ഓ, സാധനങ്ങളൊക്കെ റെഡിയാക്കി.
ഓ
ഇതാണ്ട എന്തൊരു ഉള്ളി, വെളുത്തുള്ളി, മുളക്, ഇഞ്ചി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ചാണ് രണ്ടുപേരും.
അതൊക്കെ യെസ് യെസ്. പക്ഷെ ഈ മീൻ മാത്രം കണ്ടില്ലേ, ഒന്ന് വേഗം ഒന്ന് കട്ട് ചെയ്യാൻ.
ആ തലയൊന്നും ചെയ്യില്ല, തല നമുക്ക് തലക്കറി വയ്ക്കാനുള്ളതാണ്.
പക്ഷെ അവിടെ നിന്ന് കട്ട് ചെയ്ത് മേടിക്കണമായിരുന്നു. അവരാകുമ്പോൾ നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്ത് തരുമായിരുന്നു.
ആര് അതെന്താടി നീ അമ്മയ്ക്ക് കട്ടി അറിഞ്ഞൂടെന്നാണ് എൻ്റെ അർത്ഥം?
ഇങ്ങനെ ഒരൊറ്റ പോന്തൊക്കെ. എന്നല്ല അവിടെ കട്ട് ചെയ്തതും ഉണ്ടായിരുന്നു.
ഓ, മീനുമായിട്ടിരുന്ന് മൽപ്പിടുത്തം പിടിക്കും.
ഇങ്ങനെ ഇടമ്മ, ഇങ്ങനെ ഇട.
പറ്റണില്ലേ അമ്മ?
ആ ചോര തെറിച്ച്. ഓ ഹലോ ഗൈസ്, മോന്തയ്ക്ക്
പറ്റണില്ലേ? അപ്പൊ ഗൈസ്, മാളുക്കുട്ടി തനി നാടൻ സ്റ്റൈലിൽ താണ്ട് ഇതെല്ലാം ചതച്ച് താണ്ട അരച്ച് വെച്ചിട്ടുണ്ട്. ആഹാ, ഈ സാധനത്തിനകത്തിട്ട് അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കല്ലിലിട്ട് അരക്കണത്. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മ താണ്ട ഇവിടുത്തെ ഒരു തലക്കറിക്കുള്ള കറി റെഡിയാക്കി ബാക്കി സാധനങ്ങളൊക്കെ അരിഞ്ഞ് പറക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ പരിപാടിയിലേക്ക് തുടങ്ങാം. അപ്പോൾ താണ്ട നമ്മുടെ സാധനം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് അതിനകത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക എന്നുള്ള സംഭവമാണ്. അതിൽ താണ്ട മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചതച്ചത്, പേസ്റ്റാക്കിയത്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെയുള്ള സകലമാന സാധനങ്ങളും അതിൽ താണ്ട ഇങ്ങനെ പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താണ്ട സൈഡിൽ നിന്ന് കൺട്രാക്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആൾ സഹായിക്കുന്ന പോലെ ആക്ട് ചെയ്യുന്നു, ബട്ട് സഹായിക്കുന്നില്ല. കണ്ടോ കണ്ടോ കണ്ടോ, ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ അവിടെ നിന്നിട്ട് ആക്ഷൻ ഉള്ളി ചെയ്യുന്നതല്ല അമ്മ. ഇപ്പം എന്തൊക്കെയാണ് ഇട്ടത്? മഞ്ഞപ്പൊടിയാ?
ഇത് ഗരം
ഗരം
ആ
മസാല ഇട്ട്
മസാല,
ഗരം മസാലയും പിന്നെ മുളക് പൊടി,
പിന്നെ മുളക് പൊടി, പിന്നെ ലെമൺ സ്ക്യൂസ് ചെയ്ത് ഒഴിക്കും.
ലെമൺ സ്ക്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു.
ഓ, ഇതാണ് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി,
ഓക്കെ, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്
ഞാൻ മഞ്ഞപ്പൊടി,
ഇതൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യും.
ആഹാ, ഇപ്പം തന്നെ ആ മണത്തിൻ്റെ ഒരു മണം വന്നിട്ടുണ്ട്. മണത്തിൻ്റെ മണം.
കുറച്ച് ഉലുവപ്പൊടി,
ഉലുവപ്പൊടി,
ഉലുവാപ്പൊടി.
ആ ഓ ഓ ഓ ഭയങ്കര ഭാരിച്ച പണികളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
എന്ത് ചെയ്യാൻ, ഇതൊക്കെ വേണ്ട പേസ്റ്റ്.
പേസ്റ്റ്,
എന്തൊക്കെയാ പേസ്റ്റുകളാ? പേസ്റ്റുകളൊക്കെ.
ഇത് ഇഞ്ചി പേസ്റ്റ്.
ഇനി ഇഞ്ചി,
മോള് ഇത് ചെയ്യാൻ വേണ്ടി ഓവൻ വേണോടി?
ഓ വേണ്ട, അത് വെളുത്തുള്ളി പേസ്റ്റ്.
വെളുത്തുള്ളി,
ഇനി ഇതെല്ലാം കൂടി ഇങ്ങനെ കുഴച്ചെടുക്കണം, അല്ല മിക്സ്
ഇനി എന്തോന്ന്?
കുറച്ച്,
ആക്കണം. ഉപ്പിട്ടില്ല.
ആ
ഉണ്ട്
ഇത്
എന്തൊരു ഉള്ളി ഉള്ളി
ഉള്ളി പേസ്റ്റ്.
ഉള്ളി പേസ്റ്റ്.
ഉള്ളി പേസ്റ്റ്, ഉള്ളി പേസ്റ്റ് ആക്കിയത്. പിന്നെ ഉപ്പ്
എങ്കിലും
പിന്നെ ഉപ്പ് ആവശ്യത്തിന്, കൂടിയിരുന്നാലും
ആവശ്യത്തിന് ഉപ്പ് ഇടണം.
തോനെയുണ്ടല്ലോ.
കുഴപ്പമില്ല. അതിൽ കുറേ ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് കൂടുതൽ അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ അച്ചാറിന്.
ആണോ ആണോ?
ആ അങ്ങനെ കൊണ്ടുണ്ട്.
ഇനി
ആ ഇനി ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഞാൻ അങ്ങ് ആ ഒരു മണത്തിൻ്റെ മണം വരട്ടെ.
മിക്സ് കൈ വെച്ച് തന്നെ ഇത് മിക്സ് ചെയ്യണം ഇങ്ങനെ. അതിന്
ആഹാ ആ ഇപ്പോഴാണ് ഓർത്തത്.
കുരുമുളക്
കുരുമുളക് വേണോ?
ഇട് ഇട്
വേണമെങ്കിൽ തരാം.
എൻ്റെ മോനെ, അങ്ങ് മണം നെറുകന്തലയിൽ കയറി, നെറുകന്തലയിൽ മണം കയറി.
ഇട് ഇട്. കുരുമുളക് എത്ര ഇട്ടാ?
ആ മണത്തിൻ്റെ മണം ഒക്കെയാണ്.
ഇത് 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം.
അതിനെ റെസ്റ്റ് ചെയ്യാം. മുളക് പൊടി കുറഞ്ഞു പോയമ്മ.
കുറച്ചും കൂടെ ഇട്, ഇത് ഫ്രൈക്കല്ലേ, ഇനി മുളക് ആവശ്യം വേണം.
അതെ ഇതാ ഞാൻ പണിയെടുത്തില്ലെന്ന് പറയൂലല്ലേ.
മതി
ഇത് കൂടിയടേ, അല്ല ചെവ ചെവാന്നായി.
എടാ മോനെ, ബാക്കിയൊക്കെ ഉണ്ടടേ.
അല്ല പച്ചമുളക് എന്താ ഇടത്തില്ലേ? പച്ചമുളക്
പച്ചമുളക് അത് മൂപ്പിക്കാനാ എടുക്കാം.
ഇനി ഇതിൻ്റെ ഇടയിൽ അതും കൂടി വേണോ? അതായിരിക്കും നല്ലത്.
അയ്യോ, അപ്പോൾ നല്ല എരിവാവത്തില്ലേടെ?
ആ അതുകൊണ്ടാണ് ഇത് കുറച്ചിട്ടപ്പോൾ അവക്ക് ഇത് മല്ലിച്ചപ്പ്.
പിന്നെ നമ്മൾ അച്ചാറിന് വെച്ച് തൊട്ടേക്കാനല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, മതിയാവും.
കൊള്ളാം കൊള്ളാം.
അല്ല, എരി അരുണിനിപ്പം അത്ര പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒരു കറിക്ക്
മല്ലിയും കൂടി ഒന്ന് മല്ലി കണ്ട ഒന്ന് ചെറുതായിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് അതും കൂടി ഇട്ടു, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്.
അവന്
ഓക്കെ, എന്നാൽ ഇത് കൂടെ ഇടാത്ത എന്താ ഫ്ലേവർ? മല്ലിയുടെ മണം കിട്ടണില്ല.
മുളകിൻ്റെ കിട്ടുന്നുണ്ടല്ലേ?
മുളക് വരണോളൂ.
മുളക് പൊടിയുടെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
മുളക് ഇത് കുറച്ചെടുക്കാം. ഓ ചടപ്പുറം പോലെ.
മുളക് ഇടണ്ടായിരുന്നല്ലേ?
ഇല്ലെങ്കിൽ എരിഞ്ഞ് പണ്ടാരടങ്ങും.
ഓ എൻ്റെ ചെറുക്കനെ പിന്നെ
ആഹാ
പിന്നെ അവസാനം വല്ല പഴഞ്ഞീര കൂടെ മാത്രമേ കുടിക്കാൻ പറ്റൂ.
കുഴപ്പമില്ല, നമുക്ക് ഉരുളക്കിഴങ്ങ് വെട്ടിയുടെ എരിവ് കൂടുതലാണ്.
അച്ചാറില്ലേ
ആ അച്ചാറിന് അങ്ങനെ പ്രശ്നമുണ്ടല്ലേ?
ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലല്ലേ.
അല്ല, സാധാരണ എരിവ് കൂടുതലാകുമ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയിലിടും.
അപ്പോൾ ഉപ്പ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അടച്ച്
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നേരെ ഫ്രിഡ്ജിനകത്ത് വയ്ക്കണം അല്ലേ? ഓക്കെ, അപ്പോൾ 10 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം കാണാം.
റെസ്റ്റ്
അച്ചാറിൽ മസാല പിടിപ്പിക്കാൻ വേണ്ടി നമ്മളിത് ഫ്രിഡ്ജിലൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ നമുക്കൊരു തലക്കറി ഉണ്ടാക്കാം.
അപ്പോൾ അതിൻ്റെ കൂട്ടൊക്കെ റെഡിയാക്കിയാ?
ഓ
എന്തിനാണ് ഒഴിക്കണത്?
എണ്ണ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ. ഓക്കെ, then അതിൻ്റെ തല എടുത്തിടാൻ പോകണോ?
ഇത് അപ്പം പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇടണ്ടേ?
Okay, fine fine,
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് മൂപ്പിച്ചെടുക്കണം.
ഓക്കെ.
നമ്മൾ മറ്റേ പുളിയും മുളകൊക്കെ ഉണ്ടാക്കും പോലെ.
ഓ എല്ലാം അറിയാലോ.
ഞാനാരാ?
ഞാൻ ആരാ ചേട്ടാ? ഞാൻ ആരാ?
എനിക്ക് വയ്യ. ഞാൻ ഇല്ലായിരുന്നേ നിങ്ങളൊക്കെ പട്ടിണി കിടന്നു.
ഓ
ശ്ശേ, എനിക്ക് വയ്യ.
അടുത്തത് ഇപ്പം എന്തിന്? കടുക് കടുക് കടുക്.
കടുക് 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 കടുക്. ഇനി ഇതിടും സവാള. ഇതിൻ്റെ പേരാണ് സവാള. ഇതൊക്കെ അറിയോ ചേട്ടന്?
അയ്യോ, എനിക്കറിഞ്ഞൂടാ.
കാണുന്നവർക്കറിയാം, പക്ഷെ ചേട്ടൻ അറിഞ്ഞൂടല്ലോ.
ഞാൻ ഇപ്പം അല്ലേ അടുക്കളയിൽ കയറുന്നത്.
തന്നെ
അടുക്കള സവാള, തക്കാളി ഇടങ്ങോട്ട്.
അല്ല, ഇതൊന്ന് പൊട്ടട്ട്. ഓ അത്, ഓ അതൊന്നും അറിഞ്ഞൂടല്ലേ, ഇത് പൊട്ടിയിട്ട് വേണം ഇടാൻ.
ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റിംഗ് ആണ്.
ഓ അല്ല,
അതിങ്ങനെ ഇടുമ്പോഴത്തേക്ക് നിന്റെ മോന്തിലിട്ട് എന്ന് പുറത്തിറങ്ങണം.
എന്തൊരു ദുഷ്ട മനസ്സാണെന്ന് നോക്ക്. അതാണ്ട പൊട്ടണണ്ട,
പൊട്ടി.
അതന്നെ പൊട്ടണം കണ്ട. എന്നിട്ട് ഞാൻ അടുത്തിരിക്കണുണ്ട്. അതാണ് വിമൺ.
വിമനല്ല, റൈസ്ഡ് ഫ്രം മദർ.
എന്ത് അങ്ങനെയും പറയാം. ഇങ്ങനെ പേടിക്കാതെടാ, എന്നെ കണ്ടുപിടി.
തക്കാളി ഇടണ്ടേ?
യാദ്യം ഇത് മൂത്ത് വരട്ട്. പിന്നെ നേരത്തെ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചാൽ കുറച്ച് ഉള്ളി ബാക്കി.
മൂക്കണം. അന്ന് മൂക്കുന്നുമ്പ് ഇതെന്തര്?
ഇത് ഉള്ളി മറ്റേ ഓ അച്ചാറിന് വേണ്ടിയിട്ട് എടുത്തത്.
അത് അതിൻ്റെ കൂടെ ഇടാമോ? ഓഹോ ഹോ,
സ്വല്പം ഉപ്പ്,
അതെന്തിനാണ് ഉപ്പിടണ?
പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഉപ്പിടും.
ഓ, റീസണൊക്കെ അറിയാലോ.
പിന്നെ അല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാം അറിഞ്ഞിരിക്കണം. സവാള അത്യാവശ്യം ചെറിയ രീതിയിൽ ബ്രൗൺ ആയി, അതായത് ചെറുതായിട്ടൊന്ന് മൂത്ത്.
ഇനി മൂത്തതിലേക്ക് എന്താണിത്?
അപ്പം നമുക്ക് കണ്ടേ വെളുത്തുള്ളി പേസ്റ്റ്,
വെളുത്തുള്ളി പേസ്റ്റ്. അടുത്തത് ഇഞ്ചി പേസ്റ്റ്.
ഇഞ്ചി പേസ്റ്റ്,
അടുത്തത് തക്കാളി പേസ്റ്റ്, അല്ല തക്കാളി അരിഞ്ഞത്, കുണുകുണ അരിഞ്ഞ തക്കാളി.
പിന്നെ അതെ തക്കാളി കുണുണ അരിഞ്ഞത്.
Then next
next ഒന്നുമില്ല, ഇത് ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് മൂക്കട്ട്.
ഇതെല്ലാം എന്നാൽ പിന്നെ ഒരുമിച്ച് അങ്ങോട്ട് മൂപ്പിച്ചാൽ പോരെ?
ഇത് എല്ലാത്തിനും ഒരു ആചാരങ്ങളൊക്കെ ഉണ്ട്.
ഓഹോ, ആചാരാനുഷ്ഠാന പ്രകാരമാണ് എല്ലാം ചെയ്യുന്നത്.
യാ, ഞാൻ അങ്ങനെയാണ് അമ്മേനെ പഠിപ്പിച്ചിട്ടുള്ള.
ഓഹോ, അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇത്ര ഇടാനുള്ള ഇത്?
ഏത് ഇത് അച്ചാറിനുള്ളത് കേട്ടാ.
ഓ, ഇത് അച്ചാറിനുള്ളതാണ്.
ആ ഏട്ടനൊന്നും അങ്ങനെ നള പാചകമൊന്നും കേട്ടിട്ടില്ലേ?
ഞാൻ വിചാരിച്ചത്
ഞാൻ അതാണ് ഉണ്ടാക്കണേ.
അല്ല അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ആരാണ് ഈ നളൻ? ഈ പാചകം ഉണ്ടാക്കണേ, പാല് തരണ ആളാ, പാചകം ചെയ്യണേ?
മറ്റേ പാചകം ഉണ്ടാക്കണ, അല്ല പാചകം ചെയ്യുന്ന ആള്, പാചകം ചെയ്യുന്ന ആള്
എവിടെയെങ്കിലും അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഈ നളപാചകം എന്നൊക്കെ പറയുന്നുണ്ടല്ലേ, വല്ല ഗന്ധം ഉണ്ടോ ആളെപ്പറ്റി? ആ ആ ആ പണ്ടുള്ളവർ പറയുന്നത് അത് കേട്ട് അങ്ങ് താളം വിടുകയാണ്.
എവിടെയാ?
എന്താ ഏതാണെന്നൊന്നും അറിഞ്ഞൂടെ.
ഈശ്വരാ,
2K ഫുണ്ട.
ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ. 2K പിള്ളേരെ പറ്റി അറിഞ്ഞൂടാ. ഇപ്പൊ വെട്ടത്തി എടുക്കും ഞാൻ. 2K പിള്ളേരുടെ അടുത്താ കളി. ഇനി ഈ പൊടികളൊക്കെ ഇട്ട് നമുക്ക് ഇവനെ ഒന്ന് പൊടിപ്പിച്ചെടുക്കാം. ആദ്യം മഞ്ഞപ്പൊടി,
ആദ്യം മഞ്ഞപ്പൊടി.
പിന്നെ മുളകുപൊടി
ഓ, അത് ആവശ്യത്തിന് ഇട്ടാൽ മതി നിനക്ക്.
ആവശ്യത്തിന് തന്നെ ഇട്ടത്.
ഓ, നീ ഇടുന്ന കറികളൊന്നും അവസാനം പിന്നെ ഒന്നുകൂടെ അമ്മ എണ്ണ വല്ല കൂട്ടിയിടേണ്ടി വരും.
ഇതിനെല്ലാം തേങ്ങാപ്പാലിട്ടാൽ മതി, എനിക്കറിയാം.
ഓ,
കുരുമുളക് സ്വല്പം വേണ്ട.
പിന്നെ കണ്ടോ ഉളുവാപ്പൊടി,
അതൊരു ഉലുവപ്പൊടിയാ.
ഉലുവാപ്പൊടി
അതെന്തിനാണ്?
ഇത്തിരി മണത്തിന്.
മണത്തിന് അതിലെ ഗുണമൊന്നുമില്ലേ?
അയ്യോ, അതിൻ്റെ ഗുണത്തിനെ പറ്റി അമ്മ എനിക്ക് പറഞ്ഞു തന്നില്ല.
ഓഹോ,
ഇനി അതിൻ്റെ എല്ലാം കൂടി മിക്സ് ചെയ്യണം.
ഓക്കെ. അപ്പോൾ ഒരു പേസ്റ്റ് പരുവായി.
നമുക്കിപ്പോൾ കളറ് പോരാന്ന് തോന്നുമ്പോൾ നമുക്ക് സ്വല്പം കൂടി
ഇത് കളറിനും കൂടെ അല്ല, ഇത് എരിവാണ് ഈ സാധനം പണ്ടാറടങ്ങാനായിട്ട്.
ഇല്ല നോക്കട്ട്. അതല്ല, അതിൻ്റെ പുളിവെള്ളമൊക്കെ വരും ഇനി.
കളറിന് വേണ്ടി
ഇത് മാത്രമല്ലല്ലേ, ഇനി സംഭവങ്ങളൊക്കെ വരും.
മുളക് പൊടി മുളക് പൊടി എന്ന് പറഞ്ഞാൽ കളറിനുള്ള സാധനമല്ല കേട്ടോ. അതെന്ന് വെച്ചാൽ മുളക് പൊടിച്ച് വരുന്ന സാധനമാണ്, അത് എരിവാണ് കേട്ടോ.
എരിവും കൂടെ അറിയാ എന്ന് പറഞ്ഞ് മഞ്ഞ മഞ്ഞായിട്ട് തിന്നാൻ പറ്റൂലല്ലോ. ആ അത് കണ്ട,
ആര് പറഞ്ഞു? ഈ നമ്മളെ ഈ ഇന്ത്യയിലൊക്കെയാണ് ഇത്ര ഈ മസാലയൊക്കെ വാരി വിടുന്നത്.
അത് ശരിയാ.
അത് ഈ ഫോറിൻ കൺട്രീസിലൊന്നും ഇങ്ങനെ ഇല്ല കേട്ടോ.
ഇതാ നോക്കണ്ട. ഇല്ല ഇല്ല ഇല്ല, അതാണ് അവരുടെ ഇതൊരു മറ്റേ ഇതിൻ്റെ ഗുണം, ഫേസ് ഗ്ലോ ആവും.
ആ പെട്ടെന്ന് ഇത് ഇത്ര എരിവൊക്കെ കഴിച്ചാലേ പെട്ടെന്ന് നമ്മൾ.
ദാ ഇത്രയേ ഉള്ളു. ആ ഇനി നമുക്ക് പുളിവെള്ളം ഇടാം.
ഓ, അപ്പോൾ പുളിയും മുളകുമാണ് ഈ തലക്കറി അല്ലേ?
ഇങ്ങനെ കൈ കൊണ്ട്, ആ കൈ കൊണ്ട് ഞെരടിയിട്ട് ഇങ്ങനെ ഇടണം.
വാവ്, ഒതൻറ്റിക് ആയിട്ടുണ്ട്. ഒതൻറ്റിക്
ആ അത് തന്നെ, അതായിട്ടുണ്ട്.
ഒരു ഇതാണല്ലേ ഒതൻറ്റിക് ചൂര തലക്കറി.
ആ അത് തന്നെ, അത് തന്നെ.
ഓക്കെ, ഫൈൻ. അടുത്ത ഇനി ഫ്ലേവറിന് വേണ്ടി രണ്ട് മാങ്ങ എരിഞ്ഞിട്ടാലോ?
കണ്ടേ, ഇനി ഇതൊന്ന് മിക്സ്. അത് നമ്മൾ ഇടുന്നുണ്ട്, എല്ലാം ഇടും.
തന്നെ സൈഡിൽ വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് ചോദിച്ചത്.
ആ ഇടാൻ വേണ്ടിയിട്ടാണല്ലോ.
ഓക്കെ.
ഇനി കണ്ടേ മറ്റേ മല്ലിയെ കഴിയേ ഉണ്ട്, മല്ലിയൊക്കെ ചതച്ച് ഇതൊക്കെ ഈ വെള്ളമൊക്കെ എടുത്തിട്ട് കൊടുക്കാം.
ഓ ഓ ഓ, വേസ്റ്റ് ആക്കാതെ മല്ലി ചതച്ച വെള്ളം കൂടെ അതിനകത്ത്.
ഒന്നും നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല. അതാ എല്ലാം കിടക്കട്ട്.
ആഹാ.
സ്വല്പം കൂടി വെള്ളം ഒഴിക്കാം, ആ തല മുങ്ങിക്കിടക്കാൻ പാകത്തിന്.
ആ
എന്നിട്ട് ഉപ്പ് അത് നമ്മളിടും.
ഉപ്പ് ഇട്.
ദേ തലക്കറിക്കുള്ളത് കൂട്ട് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കണം. ഇനി എന്തൊക്കെ ഇടാൻ പോണ്?
കരിയേപ്പില,
കരിയപ്പല,
മാങ്ങ
മാങ്ങ, കുടംപുളിയാ
അതിട്ട്.
ഇട്ടാ? ആ കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ മെയിൻ താരത്തെ ഇറക്കാൻ പോണത് തല. ഓ മുങ്ങിക്കിടന്നില്ല. പിന്നെ കുറേ എല്ല് എല്ലെല്ല് മുള്ള് അത് കളയണ്ടെന്ന് വെച്ചാൽ അതും എടുത്തിട്ട്. ഓ സുന്ദര കുട്ടപ്പൻ. അമ്മ മറ്റേ ചാറില്ലേ കോരി അതിൻ്റെ മണ്ടയിലോട്ട് വീത്തി കൊടുത്തണ തലയുടെ അങ്ങനെ കിടന്നത് വേവട്ട്. അങ്ങനെ മുകൾ ഭാഗം സൂയിക്കണ്ട, എടുത്ത് വീത്തി കൊടുക്കും. കൂടുതൽ ഇളക്കി ഉടയ്ക്കാതെ അങ്ങനെ. ആ ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്കിതിനെ എടുത്ത് മറിച്ചിടാം. 10 മിനിറ്റ് റെസ്റ്റിന് ശേഷം ദേ പുള്ളി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചോ. ആദ്യം നല്ല ചൂട് പാനിലോട്ട് നല്ല തിളച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണയിലാണ് ദേ ഇവനെ പൊരിച്ചെടുക്കാൻ പോണം. അപ്പം എങ്ങനെ നമുക്ക് ഇറങ്ങിയാലോ?
വിടർത്തി വിടർത്തി വെച്ചു കൊടുക്കും. അപ്പോൾ ദേ അച്ചാറിനുള്ളത് മീനെല്ലാം എടുത്ത് വെളിച്ചെണ്ണയിൽ മുക്കിയിട്ടുണ്ട്. ഇവൻ കിടന്ന് ഫ്രൈ ആവട്ടെ. ഇവൻ എന്തിനായി? ആ ഇവൻ പാകമാവുന്നുണ്ട്. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇനി മറിച്ചിട്ട് കൊടുക്കണ്ടേ? അതെ, തിരിച്ച് മറിച്ചിട്ട് നമ്മുടെ തലക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അച്ചാറിടാനുള്ളത് മീനെല്ലാം ഫ്രൈ ചെയ്ത് ഞാനുള്ള കൂട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ദേ നല്ലെണ്ണ ഒഴിച്ച്
കുറച്ച് കടു,
ദേ കുറച്ച് കടുകിട്ട് ഇനി അടുത്ത് എന്തോ നോക്കാം, ഇനിതെല്ലാം ഇട്ട് ഒരു പേസ്റ്റ് രൂപം, പക്ഷേ പേസ്റ്റല്ലേ ചതച്ച എല്ലാ സാധനങ്ങളും ഇട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കും.
ഉലുവ,
ഉലുവ വാരി തട്ടി ഷടപടയുന്നത് അതെന്തൊരു ആ വറ്റൽ മുളക്. ആ വറ്റൽ മുളക് നാടൻ കരിയേപ്പില ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ചാണ് ഇട്ടത്.
കരിവേപ്പില, ചതച്ച ഇഞ്ചി, തിരക്ക്.
ഓക്കെ, ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി അല്ലേ ഇത്?
ആ
ആ ഇങ്ങനെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഇനി അതിനെ മൂപ്പിച്ചെടുക്കാം. പച്ചമുളക് വേണ്ടല്ലേ, എരിവ് കൂടുതലായിരിക്കുമോ?
ഓ
നേരത്തെ കണ്ടിട്ട് എരിവ് കൂടുതലാണെന്ന് തോന്നണം. ഇതെങ്ങനെ നല്ല എണ്ണയിൽ കിടന്ന് ഇത് നല്ല രീതിയിൽ മൂത്ത് വരണുണ്ട്. അങ്ങനെ ഇത് എല്ലാം മൂത്ത് വന്നപ്പോൾ ദേ ഇനി അടുത്തത് മുളക് പൊടി ഇടാൻ പോണമ്മ. മറ്റേൻ്റെതും കൂടെ നോക്കിയിട്ട് ഇടണേ, ഇല്ലെങ്കിൽ എരിഞ്ഞ് പൊളന്നു പോകും.
ഓ
പക്ഷെ അതിലധികം എരിവില്ലായിരുന്നു. മുളക് ഇട്ട് ഇനി അടുത്ത് എന്തോന്ന് ഇടണം അമ്മ?
ഇത്
മീന.
മീനല്ല, പിന്നെ അരിയും കൂടെ ഇട്ട്
ഓ വിനാഗിരി ഇടണം. ഇത് കഴിഞ്ഞിട്ടാണ് വിനാഗിരി ഇടണത്, ഏറ്റവും ലാസ്റ്റ് അല്ലേ?
ലാസ്റ്റ് ഇടാം. പക്ഷേ
പക്ഷെ നേരത്തെ ഇടാം. നേരത്തെ വിനാഗിരി ഒഴിക്കണം. ആ അങ്ങനെ വിനാഗിരി എല്ലാം ഒഴിച്ച് അതിന് കുറച്ചൊന്ന് തിളയ്ക്കണം. തിളയ്ക്കണം.
ഓ
ഓക്കെ, അയ്യോ പുകയടിക്കണം. ഓ മണം ഇങ്ങ് അടിച്ച് കയറി. ആ എന്തായാലും സ്വല്പം കൂടെ ഉപ്പിട്ട് കൊടുത്ത്. അടുത്ത കായപ്പൊടി കുറച്ച് മതിയാ. കായപ്പൊടിയൊക്കെ ഇട്ട് ഇനി അടുത്ത മീനെപ്പോൾ ഇടണേ?
ഇതാ തിളച്ച് വന്ന്
ഓക്കെ, പറഞ്ഞുകൊണ്ട് ആ മീനും കൂടി ഇട്ട്.
ഇടട്ടാ.
ആ ഇട്ട് ഇട്ട് ഇട്ട്. ഓ അയ്യോ മാറി. ഓ അതെല്ലാം കൂടി ഇനി ആ അരപ്പി കിടന്ന് മുങ്ങിക്കുളിച്ച് വരണം.
ഇത്
എൻ്റെ കിടപ്പ് നോക്ക്, നല്ല മണമൊക്കെ വരണുണ്ട്. സംഭവം കസറി എന്നാ തോന്നണേ. അങ്ങനെ മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവസാനമായിട്ട് അമ്മ അത് എന്തൊക്കെയോ എടുത്തിടണത്.
ഇത്തിരി ശർക്കര.
ആ ശർക്കര എന്തരോ ബാലൻസ് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേ കുറച്ച് ശർക്കരയും കൂടി ഇട്ട്. എന്തിനാണെന്ന് അറിഞ്ഞൂടെ, എന്നാലും കിടക്കട്ട്. അധികം ഇട്ടില്ല, ഒരു പോലെ ഇട്ട്.
ഇത് മിക്സ് ചെയ്യുന്നു. സംഭവം റെഡിയായ മഞ്ഞ ഓഫാക്കണോ? ചട്ടി കിടക്കുന്ന നമ്മുടെ സ്വാദിഷ്ടമായ മീനച്ചാർ.
അപ്പോൾ ഗൈസ്, ദാണ്ട നമ്മുടെ ചൂര അച്ചാർ റെഡി ആയിരിക്കുകയാണ്. ആ എന്താ അതിൻ്റെ ഒരു മണം. അതിൽ നമുക്ക് ദാണ്ട ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ ഗ്രേവിയും അച്ചാറും പിന്നെ സൂപ്പർ സൂപ്പർ. പറ്റി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ അധിക ദിവസമൊന്നും പോകില്ല, കൂടി പോയി കഴിഞ്ഞാൽ ഒരു നാല് ദിവസം പോയാൽ ഭാഗ്യം, അത്ര ടേസ്റ്റ്. എന്തായാലും നല്ല സാധനം. കഴിഞ്ഞ 1.5 മാസത്തെ എൻ്റെ ആഗ്രഹമാണ് ഇതാ ഇപ്പോൾ സാധിച്ചു കിട്ടിയിരിക്കുന്നത്. Thank you very much. ഇത് ചെയ്ത പ്രിപ്പറേഷൻ ചെയ്ത അമ്മയ്ക്ക് എൻ്റെ എല്ലാവിധ സ്നേഹം ആശംസകളും.
ഞാനും
നീ സഹായിക്കുന്നു എന്ന് അഭിനയിച്ച മാളുവിനും ഇതിൻ്റെ നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു.
വേണ്ടായിരുന്നു.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ, സീ you.